Kerala മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു ആലുവയിൽ നടന്ന 5 വയസ്സുകാരിയുടെ ക്രൂരമായ കൊലപാതകം. ബീഹാറുകാരനായ കൊടും ക്രിമിനൽ അസ്ഫാഖ് ആലമാണ് കേരളത്തിൽ അതിഥി തൊഴിലാളിയായി വന്ന് ഈ കൊടും ക്രൂരത നടത്തിയത്. ഇയാളെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ബീഹാറിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇതിനിടെ അസ്ഫാഖ് ആലം ബീഹാറിലെ സ്ഥിരം കുറ്റവാളി ആണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ബീഹാറിലെ ഗോരാച്ചി ഗ്രാമത്തിലും അസ്ഫാഖ് കുട്ടികളെ ചൂഷണം ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇയാളെ നാടുകടത്തുകയായിരുന്നു. തുടർന്നാണ് കേരളത്തിൽ എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 2.5 വർഷം മുമ്പാണ് അസ്ഫാഖിനെ നാട് കടത്തിയത്. ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു എന്നും ഗ്രാമസഭകളിൽ പരാതി വ്യാപകമായതോടെയാണ് നാട് കടത്തിയത് എന്നുമാണ് വിവരം. ബീഹാറിൽ എത്തിയ കേരള സംഘം ആശുപത്രികളിൽ ഉൾപ്പെടെ അന്വേഷണം നടത്തും. കുട്ടികളെ ചൂഷണം ചെയ്തത് സംബന്ധിച്ച ചികിത്സാ വിവരങ്ങൾ ശേഖരിക്കുന്നതിനാണ് ഇത്. ഇതെല്ലാം ചേർത്ത് ഇയാളിനി പുറം ലോകം കാണാത്ത വിധം പഴുതടച്ച കുറ്റപത്രമാകും കേരള പോലീസ് ഇയാൾക്കെതിരെ തയ്യാറാക്കാൻ പോകുന്നത് എന്നാണ് സൂചന. അസ്ഫാഖ് ആലം വേറെയും പീഡനക്കേസിലെ പ്രതിയാണെന്നും ഡൽഹിയിൽ ഇയാൾക്കെതിരെ പോക്സോ കേസ് ഉണ്ടെന്നും നേരത്തെ പോലീസ് കണ്ടെത്തിയിരുന്നു. 2018 ഡൽഹി ഗാസിപൂരിൽ 10 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഒരു മാസം ജയിലിലായിരുന്നു. ഈ കേസിൽ ഗാസിയാബാദ് പോലീസാണ് ബീഹാർ സ്വദേശിയായ അസ്ഫാഖ് ആലത്തെ അറസ്റ്റ് ചെയ്തത്. കേസിൽ ഒരു മാസം ജയിലിൽ കഴിഞ്ഞു. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങി മുങ്ങുകയായിരുന്നു. ഫിംഗർ പ്രിന്റിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഡൽഹിയിലെ കേസ് സംബന്ധിച്ച വിവരം കേരള പോലീസിന് ലഭിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങി മുങ്ങിയ ശേഷം സുരക്ഷിത താവളം എന്ന നിലയിലാണ് ഇയാൾ കേരളത്തിലെത്തിയത്. ആലുവയിൽ താമസം തുടങ്ങിയിട്ട് 1.5 വർഷമായെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഇതിനു മുൻപ് ആലുവയിൽ രണ്ടിടത്ത് ഇയാൾ താമസിച്ചിരുന്നു. കൊല്ലപ്പെട്ട ബീഹാർ സ്വദേശിനിയായ 5 വയസ്സുകാരി താമസിച്ചിരുന്ന വീടിന് സമീപത്ത് ഇയാൾ താമസം തുടങ്ങിയത് ഈ കഴിഞ്ഞ 22 മുതലാണെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണം അടക്കം നിരവധി ജോലികൾ ഇയാൾ 1.5 വർഷത്തിനുള്ളിൽ ചെയ്തിട്ടുണ്ട്. പ്രധാനമായി കൂലിപ്പണിയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 1.5 വർഷമായി അസ്ഫാഖ് ആലം കേരളത്തിലുണ്ട്. ഡൽഹിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശേഷമാണ് ഇയാൾ കേരളത്തിൽ എത്തിയത്. കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായില്ലായിരുന്നു എങ്കിൽ ഇപ്പോഴും ഇയാൾ ഇവിടെ പകൽ വെളിച്ചത്തിൽ കൂലിപ്പണി എടുത്തു നടന്നേനെ. ആലുവ, പെരുമ്പാവൂർ പോലെയുള്ള മറുനാടൻ തൊഴിലാളികളുടെ അതിപ്രസരമുള്ള മേഖലകളിൽ അസ്ഫാഖ് ആലത്തെ പോലെ എത്രയെത്ര ക്രിമിനലുകൾ ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.